പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈനിലുള്ള ആഭരണങ്ങളുടെ വിപുലമായ collection. Malabar gold and diamonds നിങ്ങളേവരെയും ക്ഷണിക്കുന്നു.
വയനാടിന് കൈത്താങ്ങായി തൃത്താല ഞാങ്ങാട്ടിരിയിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സ്നേഹത്തെരുവൊരുക്കി. സ്നേഹത്തെരുവിൽ അതിജീവനത്തിന്റെ ചായക്കടയും സജ്ജമാക്കിയിരുന്നു.
വയനാടിനായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിലേക്കുള്ള ധനശേഖരണാർത്ഥമാണ് ഡിവൈഎഫ്ഐ ഞാങ്ങാട്ടിരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹത്തെരുവ് ഒരുക്കിയത്. അതിജീവനത്തിന്റെ ചായക്കടയും വിപണനമേളയും സ്നേഹത്തെരുവിൽ സജ്ജമാക്കിയിരുന്നു. സിനിമാ താരം കണ്ണൻ പട്ടാമ്പിക്ക് ചായ നൽകിക്കൊണ്ട് C P M Thrithala area committee അംഗം വി അനിരുദ്ധൻ ചായക്കടയുടെ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു. നിരവധി പേരാണ് ഡിവൈഎഫ്ഐയുടെ സ്നേഹത്തെരുവിലേക്ക് വയനാടിന് ഒരു സഹായവുമായി എത്തിയത്. C P M local secretary M Umashankar, D Y F I Thrithala block secretary T P Shefeeq, മറ്റു നേതാക്കളും പരിപാടിക്ക് നേതൃത്വം നൽകി.
നിരവധിയായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് വീട് നഷ്ടപ്പെട്ടു. ആ വീട് നഷ്ടപ്പെട്ട സഹോദരങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു കൊടുക്കും എന്നാണ് പറഞ്ഞത്. ഡിവൈഎഫ്ഐ ഏറ്റെടുത്ത ആ ക്യാമ്പയിൻ വളരെ ഏഹ്, ഉത്സാഹത്തോടു കൂടിയാണ് നമ്മുടെ നാട് ഒന്നടങ്കം ഏറ്റെടുത്തിട്ടുള്ളത്. അത് ഡിവൈഎഫ്ഐ ഇരുപത്തിയഞ്ച് എന്നുള്ളത് ഇപ്പോ അൻപത് വീടുകൾ എന്ന രൂപത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ഡിവൈഎഫ്ഐ ഘടകങ്ങളുടെയും നേതൃത്വത്തിൽ റീബിൽഡ് വയനാട് എന്ന പേരിൽ നമ്മുടെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വീടുകൾ കയറിയിറങ്ങി ആക്രി ഏഹ്, സാധനങ്ങൾ ശേഖരിച്ചുകൊണ്ട്, പത്രങ്ങൾ ഏഹ്, ശേഖരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ അധ്വാനം സംഭാവന ചെയ്തുകൊണ്ട്, ഡിവൈഎഫ്ഐ പ്രവർത്തകർ അവരുടെ ഒരു ദിവസത്തെ വേതനം ഏഹ്, സംഭാവന ചെയ്തുകൊണ്ട്, അതോടൊപ്പം തന്നെ വിവിധ രൂപത്തിലുള്ള ആ, പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ റീബിൽഡ് വയനാട്ടിലേക്ക് ഡിവൈഎഫ്ഐ പണം സ്വരൂപിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇവിടെ ഡിവൈഎഫ്ഐയുടെ ഞാങ്ങാട്ടിരി മേഖലാ കമ്മിറ്റി നേതൃത്വത്തിൽ വൈവിധ്യമാർന്നിട്ടുള്ള ഒരു ക്യാമ്പയിനാണ് ഏറ്റെടുത്തത്. സ്നേഹത്തെരുവ് എന്നാണ് ഡിവൈഎഫ്ഐയുടെ ഞാങ്ങാട്ടിരി മേഖലാ കമ്മിറ്റി ഈ ക്യാമ്പയിന് പേരിട്ടുള്ളത്.